ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ nandhyarvattam എന്ന ചെടിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ചെടി ഭാഗ്യവും പോസിറ്റീവ് എനർജിയും കൊണ്ടുവരുന്നു എന്നുള്ളതിനാൽ മുൻപൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത് എല്ലാ വീടുകളിലും കാണാനൊന്നും കിട്ടാറില്ല. എങ്കിൽ പോലും ഇത് നല്ല ഭംഗിയുള്ളതിനാൽ അതുപോലെ തന്നെ യാതൊരു വിധത്തിലുള്ള പരിചരണവും ആവശ്യമില്ലാത്തതിനാൽ അത്യാവശ്യം വീടുകളിലെ പൂന്തോട്ടത്തിലെല്ലാം കണ്ടുവരുന്ന ഒരു ചെടിയാണ് ഈ nandhyarvattam. നന്ദ്യാർവട്ടത്തിൻ്റെ കാര്യത്തിലൊരു ചോദ്യം എന്തെന്നാൽ ഈ nandhyarvattam ഒരു വിഷപ്പൂവാണോ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാം. വീഡിയോയിൽ ഞാനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബേഴ്സ് കൗണ്ടും കാണുമ്പോഴാണ് ഇത്തരത്തിലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു പ്രോത്സാഹനം കിട്ടുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒരു മടിയും വിചാരിക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം കേട്ടോ. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന ഈ പൂവ് അഞ്ച് ഇതളുള്ളൊരു പൂവാണ്. പക്ഷേ പണ്ട് കാലങ്ങളിൽ വീടുകളിൽ ഉണ്ടായിരുന്ന പൂവ് ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ പൂവാണ് കേട്ടോ. അതായത് ഗന്ധരാജനോട് സാമ്യമുള്ള ഈ പൂവാണ് പണ്ട് കാലങ്ങളിൽ ചെങ്കണ്ണ്, കണ്ണിക്കുരു, കണ്ണിൽ വേറെ എന്തെങ്കിലുമായിട്ടുള്ള മുറിവുകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ നീര് പിഴിഞ്ഞ് ഒഴിച്ചുകൊണ്ടിരുന്നത് ഈ പൂവാണ് കേട്ടോ. അപ്പോൾ ഇന്നുള്ള ഈ പൂവ് ഇതിൻ്റെ വേറൊരു വകഭേദമാണ്. ഈ പൂവ് നമ്മൾ വളരെ ഭംഗിയുള്ള പൂവായതിനാൽ തന്നെ അതും വെളുത്ത നിറത്തിലുള്ള പൂവായതിനാൽ അമ്പലങ്ങളിൽ പൂജയ്ക്കെടുത്തു വരുന്നു. ഈ അഞ്ചിതൾ പൂവിൻ്റെ ഇലയിലും കാണ്ഡങ്ങളിലും വെളുപ്പ് നിറത്തിലുള്ളൊരു മരക്കറ കാണാൻ സാധിക്കും. കുലകളായും ഒറ്റയ്ക്കും കാലാവസ്ഥാനുസരണം പൂക്കൾ വിരിഞ്ഞു വരുന്നു ഇതിൽ. പണ്ട് കാലം തൊട്ടേ നമ്മുടെ വീടുകളിൽ കണ്ടുവരുന്ന nandhyarvattam ഗന്ധരാജനോട് സാദൃശ്യമുള്ള ഇതാ ഈ പൂവാണ് കേട്ടോ. ഇവയാണ് യഥാർത്ഥത്തിൽ നേത്രരോഗങ്ങൾക്കും ചർമ്മരോഗങ്ങൾക്കും ഔഷധമായി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ അഞ്ചിതളിൽ കാണപ്പെടുന്ന ഈ പൂക്കളും നന്ദ്യാർവട്ടത്തിൻ്റെ വകഭേദം തന്നെയാണ്. ഇവയുടെ ഇലയിൽ തമ്മിലൊരു സാമ്യമൊക്കെ കാണാനും നമുക്ക് കഴിയും. ഈ കട്ട nandhyarvattam പലതരം ഔഷധങ്ങളിലും ഉപയോഗിച്ചിരുന്നു. ഇനി ഇവയ്ക്കെല്ലാം പുറമെ പൊതുവെയുള്ളൊരു ഒരു ചോദ്യമാണ്, അഞ്ചിതളുള്ള ഈ പൂക്കൾ പൊതുവെ വിഷമമുള്ള ഒരു സ്വഭാവക്കാരാണോ അങ്ങനെയൊക്കെ. നമ്മൾ കട്ട nandhyarvattam എന്തായാലും ഔഷധത്തിന് ഉപയോഗിച്ചിരുന്നു എന്നും അതിൻ്റെ വകഭേദമായിട്ടുള്ള ഈ ചെടി ഉപയോഗശൂന്യമാണോ അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ, ഇതിന് വിഷമയമുണ്ടോ, അങ്ങനെയൊക്കെയുള്ളൊരു സംശയം മൊത്തത്തിൽ പൊതുവായിട്ടുണ്ട്. അപ്പോൾ ഈ അഞ്ചിതൾ പൂവിന് യാതൊരു വിധത്തിലുള്ള വിഷസ്വഭാവവും പൊതുവെ കാണാൻ കഴിയുന്നില്ല. എങ്കിലും ഇവയുടെ വെള്ളക്കറ കണ്ണിലും വായിലും പോകാതെ സൂക്ഷിക്കുക. അല്ലാതെ ഈ ചെടി നമുക്ക് വീട്ടിൽ പൂന്തോട്ടത്തിൽ വളർത്തുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ദോഷവശങ്ങളുമില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഈ വീഡിയോയുടെ സാരാംശം. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നന്ദ്യാർവട്ടത്തിൻ്റെ ഈ രണ്ട് പൂക്കളും തമ്മിലുള്ളൊരു വ്യത്യാസം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് കേട്ടോ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.